നമ്മളിന്ന് ചിക്കൻ കറി കേട്ടോ ഉണ്ടാക്കണേ. പല രീതിയിലും ഉണ്ടാക്കും. ഇന്ന് ഉണ്ടാക്കിയത് ഇങ്ങനെയാണ് കേട്ടോ. ചട്ടി വെച്ച് എണ്ണ ചൂടായപ്പോൾ ഗരം മസാല ഇട്ട് കൊടുത്തു. നമ്മൾ പെരയിൽ പൊടിപ്പിച്ച കേട്ടോ, പിന്നെ സാധനങ്ങൾ വാങ്ങിയിട്ട് പാക്കറ്റല്ല. എന്നിട്ട് പിന്നെ അതിക്ക് സവാള അരിഞ്ഞ് ഇട്ട് കൊടുത്ത് സവാള നന്നായിട്ട് വഴറ്റി. അത്യാവശ്യം ലെവലിലേക്ക് ആ സവാള വഴന്ന് സെറ്റായപ്പോൾ അതിക്ക് നമ്മൾ എന്ത് ചെയ്തു, വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറിയുള്ളിയും ചതച്ചതുണ്ടായിരുന്നു, അതിട്ട് കൊടുത്തു. അത് ഇട്ടിട്ട് അതിൻ്റെ ആ പച്ചമണമൊക്കെ പോയി നല്ല അടിപൊളി മണം വരൽ തുടങ്ങി കേട്ടോ ആ എണ്ണയിലിങ്ങനെ ചൂടോടെ. എന്നിട്ട് അതിൻ്റെ പച്ചപ്പ് പോയപ്പോൾ തക്കാളി പച്ചമുളകും അരിഞ്ഞു വെച്ചതുണ്ടായിരുന്നു, അത് നമ്മൾ ഇട്ട് കൊടുത്തു. അതും നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തു. ഇളക്കി ഒന്ന് ചൂടാക്കി ആ മുളകൊക്കെ ഒന്ന് ചെറുങ്ങനെ വാടൽ തുടങ്ങി. വാടൽ തുടങ്ങിയപ്പോൾ എന്താ പറയുക, നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തത് കാശ്മീരി മുളക് പൊടി കേട്ടോ. അതെന്താ വെച്ചാൽ ആ ചിക്കൻ കറി ഒന്ന് കളർഫുൾ ആവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ കൂടുതലും കാശ്മീരി തന്നെ ഉപയോഗിക്കുക, എരിവ് കുറവിന് വേണ്ടിയിട്ട്. ഒക്കെ കേട് തന്നെയാണ് എന്നാലും. എന്നിട്ട് പിന്നെ അത് ആ എണ്ണയിൽ ആ കാശ്മീരി പൊടിയൊക്കെ ഒന്ന് പച്ച ഒക്കെ പോയപ്പോൾ പിന്നെ മല്ലി മുളകും മഞ്ഞളും കുറച്ച് ചിക്കൻ മസാലയും എടുത്തു വെച്ചിരുന്നു. അത് നമ്മളതിലിട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് ലെവലാക്കി. ആ എണ്ണയിൽ ഒന്ന് ലെവലായപ്പോൾ എടുത്ത ആ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിക്ക് ഒഴിച്ച് കൊടുത്തു. ഒന്നുകൂടി ചൂടാക്കി. എന്നിട്ട് ചൂടായപ്പോൾ അതിൽ നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തു. നന്നായി ഇളക്കിയിട്ട് പിന്നെ അടച്ച് വേവിക്കും. നമുക്ക് കുറച്ച് കറി കൊടുക്കാൻ വേണ്ടിയിരുന്നു, പറ്റ ഡ്രൈ അല്ല, കുറേശ്ശെ നമ്മൾ നെയ്ച്ചോർക്കൊക്കെ കറി വെക്കൂലേ അതേമാതിരി വേണ്ടിയിരുന്നു. എന്നിട്ട് അടച്ചു കൊടുത്ത് നന്നായിട്ട് വേവിക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തു, ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ടോ. എന്നിട്ട് നന്നായിട്ട് വേവിക്കുക. ഇതാ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്, തള തളാന്ന് തിളക്കുന്നുണ്ട്. ഞങ്ങൾക്ക് കൂടുതൽ വറ്റണ്ടിരുന്നില്ലായിരുന്നു, അപ്പോൾ കുറേശ്ശെ കറി കൊടുക്കാനേ വേണ്ടിയിരുന്നു. പിന്നെ നമ്മൾ വാങ്ങി വെച്ചിട്ട് മല്ലിയിലയും പൊതിനയും നമ്മളോട് ഉണ്ടായിരുന്നില്ല, വാങ്ങിക്കൊണ്ടുവരാൻ ആളും ഉണ്ടായില്ല. അപ്പം എന്ത് ചെയ്തു, രണ്ട് രണ്ട് വേപ്പിലൊക്കെ ഇട്ടിട്ട് ഒന്നാണ്ട് അടച്ചു വെച്ചു. അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഒന്നുണ്ടാക്കി വെക്കണേ.